കോപ്പയിൽ കുറച്ച് വെള്ളം എടുത്താണ്.
ഞാൻ 19 അടി അടിച്ച് അത് ഒറ്റായിട്ടും അതോടുകൂടെ കുറ്റി അവിടെ നിൽക്കാനും, അല്ലെങ്കിൽ എത്ര തോനെ ഈ തന്ത അടിച്ചതാ. അപ്പോ ഇനി ഇതാ കുട്ടീന്റെ ഇതിന്റെ ഉടമസ്ഥക്കാരന്റെ വാപ്പയാണ് ഇത് അടിച്ചത്. ഒരടി അടിച്ചാൽ മതി, ആണ്ടും കൊണ്ട് അനക്കണ്ട. ഓരോരുത്തർക്കും 3, ആ മതി, 4, 5, ആ ഒറ്റായിട്ട് ആര് അടിച്ചാണെങ്കിലും ഒറ്റായിട്ട്. ഒന്നും കൂടി 2-3 അടിയൊക്കെ അടിച്ചാൽ അവിടെ നല്ല ഉറപ്പാണ്. ആ വേണ്ട, വെള്ളം വേണ്ട.
വെള്ളം വേണ്ട.
ആ ഇതാരാ?
അയൽവാസിയാണ്, നമ്മളെ അയൽവാസിയാ.
ആ എന്നാലും ആള് മിടുക്കനാ. എന്താ ജോലി?
ഞാൻ ഫാർമസിസ്റ്റാണ്, അവിടെ നാട്ടിലുണ്ട്, ജിദ്ദയിലായിരുന്നു.
ആ ഇതാ അങ്ങനെ വന്നടിച്ച്.
ഇപ്പൊ കൺസ്ട്രക്ഷൻ തന്നെയാണ്. നിർത്തിയ
ഇതാ ആ കുട്ടി അടിച്ചിട്ടാ, ആ കുട്ടി അടിച്ചിട്ടാ, കുട്ടി
മുസ്തഫ ഇല്ലപ്പോ.
നമസ്കാരം, മുസ്തഫ കൊണ്ടായിരുന്നു ഞാൻ.
അടിച്ചിട്ടാ ആദ്യം. മോനടിച്ച്, മോനടിച്ച്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ അങ്ങനെ മതി.
ഒന്നുകൂടി
ആ മതി മതി.
അതിന്റെ
നിങ്ങളെ തുണി അട്ടെടുത്ത് നൂൽമതി തട്ടാം. ആണ്ട് അപ്പുറത്തേക്ക് അപ്പുറത്ത് അപ്പുറത്തേക്ക്. ലേശം ആയിക്കോട്ടെ, നിങ്ങൾ ലേശമായിട്ട് നിൽക്കി, ഞങ്ങൾ ചോദിച്ചു. ഇത് കഴിച്ചട്ടെ.
കാരണവരാണ്.
ആ കാരണവരാണ്.
ഒന്നുകൂടി അടിക്കും. മൂന്ന് രണ്ടോട്ടം അടിക്കല്ലേ.
ആ
അയൽവാസി.
ഇത് അയൽവാസിയാണല്ലേ. ഈ നൂലുമ ആരും തട്ടണ്ട.
എന്താ ഇത് അമ്മോനെ, ഇത് അമ്മോന്റെ മോനാണ്.
ലേശം ഇങ്ങോട്ട് പിടിച്ചിട്ട് അടിച്ച് നൂലുമ ഇങ്ങനെ തട്ടി തട്ടിയില്ല എന്നുള്ളതല്ലേ. ഇങ്ങോട്ട് അമർത്തി ആ നൂലുമ തട്ടല്ലേ. ആരാണ് ആ തുണി അവിടെ ചേച്ചിടാൻ പറഞ്ഞത്?
എന്നാ അമ്മോനെ
ഞാനാ
വരൂ വരൂ.
ഒരു 2-3 അടിയാണ് അടിച്ചാൽ ഈ നൂലുമേലേക്ക് ഇങ്ങോട്ട് അമർത്തി പിടിച്ചാൽ
ആരോഗ്യമുള്ളത് അടിച്ചൂടെ. ഇന്നാരാ? വരൂ വരൂ.
എല്ലാവരും അടിച്ചിക്കണെങ്കിൽ
ഇനിയുണ്ടല്ലോ അടിച്ചാണ്ട്.
നിങ്ങൾ അടിച്ചാത്തവരെ മാത്രമേ കാണുള്ളൂ.
ആകെ അടിക്കാനുള്ള ആളാണ്.
മൂന്നടി അടിച്ചോ.
അപ്പൊ കാണുന്നവർ പറയും, ലോകം മുഴുവൻ കാണുന്നതാ, കാണുന്നവർ മുഴുവൻ പറയും, അല്ലോ എന്തേ ഇപ്പൊ ഇയാള് വന്നടിച്ചാ.
ആ ഒരാളും കൂടി വരട്ടെ, വരും.
കാര്യമായിട്ട് അടിക്കേണ്ട ആളത്.
എന്ത്
വാ അലിയ.
വാ വാ വാ, ഇത് ഒന്നെടുത്താ നിങ്ങൾ.
നിങ്ങൾ ഞാൻ എടുക്കാന്ന് പറഞ്ഞില്ലേ?
എടുത്തോളി, അതിൻ്റെ എടുത്താളി, അതെടുത്താളി.
ഞാൻ
അതിന് പിന്നെ
എല്ലാവർക്കും കൊടുത്തു. നിങ്ങൾ ഒന്നെടുക്കി ആദ്യം, എന്തെങ്കിലും ഒന്ന്
നിങ്ങൾ ഇങ്ങോട്ട് തരി. ഇതാ ബിസ്മില്ലാഹിർ. അതിന്റെ മുന്നിൽ നിന്നാണ്ട് ഒഴിവായി.
എല്ലാ ആൾക്കാർക്കും കൊടുക്കാൻ പറ്റുള്ളൂ. നിങ്ങളെടുത്ത് ഇതാ ഇതാ.
എടുത്തു.
അഞ്ചെണ്ണം. ഇല്ല, എനിക്ക് അടിച്ച സാധനം.
എല്ലാവരും അടിച്ചു കഴിഞ്ഞില്ലേ? എല്ലാവരും അടിച്ചില്ലേ? അപ്പോൾ ഇതാണ് വേണ്ട, പോയി അടിച്ച്, പോയി അടിച്ച്. ശരി കാണി. അപ്പം നമ്മൾ കണവ്, കണക്ക്, ദാനം, ദിശ എല്ലാം ലെവൽ ചെയ്തിട്ടുണ്ട്. ഇത് പിന്നെ ദിശ 94-ലാണ്. അതായത് 100 ബൈ 400-ൽ 90 ബൈ 400, 94 ബൈ 400-ൽ. ഇൻഷാ അള്ളാ ഇതൊക്കെ ഇതിൻ്റെ പരിസരമാണ്.